ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ബീഫ് ബിരിയാണിയേക്കാൾ നല്ല ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും സോയാബീൻ വെച്ചിട്ട് നമുക്ക് ബീഫ് ബിരിയാണി പോലൊരു ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ മക്കൾക്കൊക്കെ വെക്കേഷനാണ്, എല്ലാ മക്കളും നമ്മളെ വീട്ടിലുള്ളൊരു സമയമാണ്. അപ്പോൾ അവർക്ക് എന്നും ചിക്കനും ബീഫൊക്കെ മേടിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഒന്നാമത് ചൂടാണ്, പിന്നെ അത് എന്നും നല്ലതൊന്നല്ലല്ലോ. വല്ലപ്പോഴൊക്കെ കൊടുക്കുക, അല്ലാതെ ദിവസം കൊടുക്കണമെന്ന് നല്ലതല്ല. അപ്പോൾ എന്നാൽ ബിരിയാണി ഇഷ്ടമുള്ള മക്കളുണ്ടാവും, അപ്പോൾ അവർക്കൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ് നമുക്ക് സോയാബീൻ വെച്ചിട്ടൊരു ബിരിയാണി. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, എന്നാൽ നല്ലതുമാണല്ലോ. പിന്നെ 2-3 നേരമൊക്കെ അവർ കഴിക്കുകയും ചെയ്യും. പിന്നെ ഈ ഒരു സാധനം വേറെ രീതിക്ക് വെച്ചാലൊന്നും എനിക്കങ്ങനെ വലിയതായിട്ട് ഇഷ്ടമാവാറൊന്നുമില്ല കേട്ടോ. എല്ലാവരും പറയും ബീഫ് പോലെയാണ്, പക്ഷേ ബീഫ് പോലൊന്നല്ല, എന്നാലും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റും. ചില മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ചെറിയ അരി വെച്ചിട്ട് വെക്കാമെന്ന്, പിന്നെ വിചാരിച്ചു വേണ്ട വലിയ അരി വെച്ചിട്ട് വെക്കാമെന്ന്. അപ്പോൾ രണ്ടും എടുത്ത് വെച്ചത് അതിനാണ് കേട്ടോ. അപ്പോൾ ചെറിയ അരി മാറ്റിയിട്ട് വലിയ അരി തന്നെയാണ് വെക്കണത്. അപ്പോൾ സോയാബീൻ ആദ്യം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചേക്കണത്. ഇനി ഇതാ 2.5 കപ്പ് അരി എടുക്കുന്നുണ്ട്. അരിയും വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അതൊരു അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, വേഗം വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി അരി കഴുകിയിട്ട് അതും വെള്ളത്തിലിട്ട് വെക്കുക. അരി പച്ചവെള്ളത്തിലാണ് കേട്ടോ, ചൂടുവെള്ളത്തിലല്ല. മറ്റേ സോയാബീൻ നമ്മൾ നല്ല തിളച്ച വെള്ളത്തിൽ തന്നെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ വേഗം അതൊന്ന് കുതിർന്ന് വരും ചെയ്യും. ഇനി ഇത് രണ്ടും നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ അതിന് ഞാൻ 3 സബോള എടുത്തിട്ടുണ്ട്, 3 തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്, പെരിഞ്ചീരകം, ഗ്രാമ്പു. അപ്പോൾ അതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഗരം മസാല പൊടി ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുക, പൊടിക്കല്ല അരച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതെല്ലാം കൂടി അരക്കാൻ വേണ്ടിയിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബിരിയാണിയിലേക്കുള്ളതും കൂടി എടുത്ത് വെക്കാം. അപ്പോൾ 4 ഏലക്ക എടുത്തിട്ടുണ്ട്. ഇനി പട്ട, ഗ്രാമ്പു, പെരിഞ്ചീരകം. അപ്പോൾ ഇത് മൂന്നാണ്ട് എടുത്ത് വെച്ചാൽ പിന്നെ നമുക്ക് ആ പാത്രം അങ്ങോട്ട് മാറ്റി വെക്കാമല്ലോ, അല്ലെങ്കിൽ വീണ്ടും ആ ഡബ്ബകളൊക്കെ എടുക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് അത് മാറ്റി വെച്ചത്. അപ്പോൾ ഇത് ബിരിയാണിക്കുള്ളതാണ്, നമ്മൾ ചോറ് വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കുറച്ച് കുരുമുളക് ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചതക്കണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ നമ്മൾ മുളക് പൊടിയൊന്നും കൂട്ടണില്ല. അപ്പോൾ അതിനുള്ള എരിവിന് ആവശ്യമുള്ള പച്ചമുളക് തന്നെ എടുക്കണം. പിന്നെ വേറെ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കണില്ല, ഈ ഒരു ഗരം മസാല ചതച്ചെടുക്കണത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനാവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതെല്ലാം കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞിട്ട് വരാം. അപ്പോൾ അത് സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട്, തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റൈസ് കഴിക്കുമ്പോൾ നമുക്ക് ബീഫ് ബിരിയാണിയുടെ പോലൊക്കെ തോന്നും, പക്ഷേ ഈ ഒരു സാധനം കഴിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. ഇതിന് വലിയൊരു പ്രത്യേക ടേസ്റ്റൊന്നും ഇല്ല, എനിക്ക് അങ്ങനെയാണ് തോന്നിയേക്കണത്. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അത് കൈ വെച്ചിട്ട് നന്നായി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വെള്ളത്തിലും കൂടി ഇട്ടിട്ട് അത് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടുവെള്ളം മാറ്റിയിട്ട് പച്ചവെള്ളത്തിലിട്ടിട്ട് ഒന്നും കൂടി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വെള്ളം നമുക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മൾ ഓർക്കിഡിനൊക്കെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് പൂക്കൾ വരും. അപ്പോൾ ഇങ്ങനത്തെ വെള്ളങ്ങളൊന്നും ഞാൻ കളയില്ല കേട്ടോ. കടല വെള്ളത്തിലിട്ടുവെച്ച വെള്ളം, അങ്ങനെയുള്ള വെള്ളങ്ങളൊക്കെ ഞാൻ പോയിട്ട് അത് ചെടിക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. ഞാൻ കൂടുതലായിട്ടും ചെടിക്ക് വളം പുറത്തുനിന്നൊന്നും മേടിക്കില്ല. നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം അങ്ങനെയുള്ളത്, പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിക്കുക, അത്ര മാത്രമേ മേടിക്കാറുള്ളൂ. അത് കാരണം എൻ്റെ ചെടികളിലൊക്കെ എപ്പോഴും പൂക്കൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കത്തെ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ വേഗം ഒന്ന് വഴണ്ടി വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ, കുറേ ആവണ്ട. ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേഗം വഴറ്റിയെടുക്കാം. അപ്പോൾ അടച്ച് വെച്ചാൽ വേഗം അതൊന്ന് വെന്ത് വരുമല്ലോ, പിന്നെ കുഴഞ്ഞ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോഴത്തേന് ഇതാ സബോള ആയി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ടിളക്കിൽ ഇളക്കിയ സബോള വേണ്ടി വരും. അപ്പോൾ ബീഫ് ബിരിയാണി എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഞങ്ങൾ ചിറ്റണ്ട ഭാഗത്തുള്ള ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അവിടുത്തെ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ കുറേ സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് അവിടുത്തെ ബിരിയാണി കഴിച്ചാലാണ് ബീഫ് ബിരിയാണി കഴിച്ചതിൻ്റെ ഫീൽ വരുള്ളൂ. എൻ്റെ ഉപ്പാടെ വീട് ചിറ്റണ്ടാണ് കേട്ടോ, വടക്കാഞ്ചേരി അടുത്ത് ചിറ്റണ്ടാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ചെറുപ്പം മുതലേ അവിടെ നിന്നാണ് ബീഫ് ബിരിയാണി കൂടുതൽ കഴിക്കാറുള്ളത്. ഉമ്മാടെ വീട് ചാവക്കാടായ കാരണം അവിടെ അങ്ങനെ വലിയ ഇതായിട്ട് ബീഫ് ബിരിയാണി ഒന്നും ഉണ്ടാവാറില്ല കല്യാണങ്ങൾക്ക്. അതിനുവേണ്ടി ഞങ്ങളവിടെ കല്യാണങ്ങൾക്ക് മുഖ്യ കല്യാണങ്ങൾക്കും ബീഫ് ബിരിയാണി ഉണ്ടാവാറ്. അപ്പോൾ അത് കാരണം എന്താണെന്നറിയില്ല, ചിറ്റണ്ടയിലത്തെ ബിരിയാണിക്ക് ഒരു ഭയങ്കര ടേസ്റ്റാണ്, ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ്. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവാത്തൊരു പോലെയാണ്. അപ്പോൾ അതാ സബോളൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഞാൻ മുന്നേ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് തക്കാളി ഒന്ന് ഉടയണ വരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതും അടച്ച് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വെന്ത് വരും. ഇപ്പോൾ ഇത്ര ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിത് കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിലടിച്ചെടുത്താൽ മതി. തക്കാളി സബോളയും പെട്ടെന്ന് വേണ്ടി വരും. പിന്നെ ഞാനത് വേണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ ആക്കിയെടുക്കുമ്പോഴും അതും രണ്ടും രണ്ട് വ്യത്യാസമാണ് കേട്ടോ. അതിങ്ങനെ നമ്മൾ വെളിച്ചെണ്ണയിലൊന്നും വഴറ്റാത്ത കാരണമാണോ എന്നറിയില്ല, എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയിരിക്കുന്നത് ഈ ഒരു സംഭവത്തിനാണ്. പിന്നെ അതങ്ങനെ ഉണ്ടാക്കിയിടയിൽ നമ്മൾ ഗരം മസാല എല്ലാം ഇടുമ്പോൾ ഒരു മണത്തിനൊരു വ്യത്യാസമുണ്ട്. പക്ഷേ ഇതാവുമ്പോൾ നമുക്ക് ആ ഒരു ബിരിയാണിയുടെ ഒരു മണം ശരിക്കും കിട്ടും. അപ്പോൾ അത് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തക്കാളിയൊക്കെ ഒന്ന് വേണ്ടി വന്നപ്പോൾ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ ഗരം മസാല എല്ലാം കൂടിയിട്ട് പൊടിച്ച് വെച്ച ആ ഒരു മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല മണമാണല്ലേ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ. ഈ ഒരു മണം വരുമ്പോൾ മക്കൾ എവിടെയാണെങ്കിലും അവർ നേരെ നമ്മുടെ അടുത്തേക്ക് എത്തും. അത്രയും മണമാണ് ഈ ഒരു മസാല ഒക്കെ ഇട്ടിട്ട് ഇളക്കിയെടുക്കുന്ന ഒരു സമയത്ത്. അപ്പോൾ ഇനി അതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടിയോ മല്ലിപ്പൊടി അല്ലെങ്കിൽ ഒരു പൊടി ഇതിൽ ഇട്ട് കൊടുക്കണില്ല. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ സ്റ്റവ് ഹൈ ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, അത് നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. ഇനി കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ നമ്മുടെ സാധാ ബീഫ് ബിരിയാണി വെക്കുമ്പോഴും തൈര് ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. സോയാബീൻ ഒന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് തിളച്ചതിന് ശേഷം ഇതാ സോയാബീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. നമ്മൾ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചെറിയ മക്കളൊക്കെ പറ്റിക്കുക, ചെറിയ മക്കൾക്കൊക്കെ ബീഫാന്ന് പറഞ്ഞാൽ അവർക്ക് അറിയില്ല. പക്ഷെ കുറച്ച് വലിയ മക്കൾക്കൊക്കെ കൊടുത്താൽ അവർ പറയും ബീഫ് നമ്മളെ അടുത്ത് തന്നെ കഴിച്ചോളാം, അവർക്ക് വേണ്ടാന്ന് പറയും. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കാം. അപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് അധികം ആവണ്ട, ഉപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല. നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് അധികമായി പിന്നെ ബുദ്ധിമുട്ടാകും. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സാധനത്തിൽ ഉപ്പും മുളകൊക്കെ പിടിക്കാൻ കുറച്ച് താമസമാണല്ലോ. അപ്പോൾ അത് കാരണം സോയാബീൻ ഞാൻ ഫ്രൈ ആയിട്ട് എടുക്കുകയാണെങ്കിൽ എന്താണെങ്കിലും കുറച്ച് കൂടുതൽ ഉപ്പും മുളകൊക്കെ കൂടുതൽ ഇട്ട് കൊടുക്കാറുണ്ട്. എന്നാലാണ് എനിക്ക് അതിൽ പിടിച്ചൊരു പോലെ തോന്നാറുള്ളൂ. അപ്പോൾ ഇതാ 2-3 തള തിളച്ചതിന് ശേഷം ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് ഈ ഒരു സാധനത്തിന് വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് മക്കളെ കരച്ചിൽ മാറ്റി കൊടുക്കാം. പിന്നെ റൈസ് അടിപൊളിയാണ്.
റൈസ് വെറുതെ ഉണ്ടാക്കിയിട്ട് കഴിക്കാനും അടിപൊളിയാണ്. പിന്നെ കുട്ടികളുടെ കരച്ചിലൊക്കെ മാറ്റണമല്ലോ, എന്നും നമുക്ക് ചിക്കനൊന്നും മേടിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ മേടിച്ചാലും കൊടുക്കാനും പറ്റില്ല, ചൂടാണ്, പിന്നെ അത് ബുദ്ധിമുട്ടാണല്ലോ കുട്ടികൾക്ക് എന്നും കൊടുക്കണത്. അപ്പം അത് കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പം ഞാൻ അപ്പുറത്ത് അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ആ മസാലകളൊക്കെ കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലകൾ ആ സാധനങ്ങളൊക്കെ അതിൽ കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതവിടെ ആയി വരുമ്പോഴത്തേനും ഇവിടെ മസാലയായി നമുക്ക് വേഗം റൈസ് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതാ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായിരുന്നില്ല, അപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് മേടിച്ചതാണ്. അവിടെ ഉണ്ടായിരുന്നില്ല, ഉള്ളത് അവർ തന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളമൊക്കെ തിളച്ച് ചോറൊക്കെ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എടുത്തിട്ടില്ല, നിങ്ങൾക്കറിയാലോ അപ്പോൾ എങ്ങനെ ചോറ് വെക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ നല്ല വേവാക്കിയിട്ടുണ്ടായിരുന്നില്ല, മുക്കാ വേവാക്കിയിട്ട് മാറ്റി വെക്കുക ചെയ്ത് നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ കുറച്ച് നെയ്യും ഡാൽഡയും കൂടിയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. നെയ്യിൻ്റെ ടേസ്റ്റ് അങ്ങനെ വലിയതായിട്ട് ഇഷ്ടമില്ലാത്ത കാരണം രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് വെച്ചേക്കണത്. അപ്പോൾ എനിക്ക് നെയ്യിൻ്റെ വലിയ മണമൊന്നും ഇഷ്ടമില്ലാത്ത കാരണമാണ് രണ്ടും കൂടി എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യിൽ മാത്രം അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുത്താൽ മതി. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുത്ത ആ ഓയിലല്ല നെയ്യാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ആ മസാല ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഇതിൽ തന്നെ ദമ്മിടണുള്ളൂ കേട്ടോ, കുറച്ച് ചോറല്ലേ ഉള്ളൂ, പിന്നെ കുറച്ച് മസാലയല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് രണ്ട് ലെയറായിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്നായിട്ട് തന്നെ ഞാൻ ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഒന്ന് പരത്തി കൊടുക്കുക. ഇനി ഇതിൻ്റെ മീതൊക്കെ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ മുക്കാ വേവാക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ, നല്ല വേവാക്കി വെച്ചിട്ടില്ല. നമ്മളൊരു 10-20 മിനിറ്റ് ഇതുമ്പോൾ ദമ്മിടാൻ വേണ്ടി വെക്കുന്നുണ്ട്, സിമ്മിലാക്കി വെച്ചിട്ട്. ശരിക്കും ബിരിയാണിയൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ അടുപ്പത്ത് വെച്ച് തീക്കനലൊക്കെ മേലെ ഇട്ടിട്ട് ആ ദമ്മ് തുറക്കുമ്പോഴുള്ള മണമുണ്ടല്ലോ, അതാണ് അടിപൊളി. പക്ഷേ ഇതിപ്പോൾ കുറച്ചൊക്കെ അല്ലേ ഉള്ളൂ, ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ തീയൊക്കെ പൂട്ടി അവിടെയൊക്കെ വെച്ച് ഉണ്ടാക്കി ഇതാക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. ഈ കുറച്ച് സാധനത്തിന് വെച്ചിട്ട് വലിയ ചെമ്പൊക്കെ കയറ്റണ്ടേ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് എടുത്തത്. അപ്പോൾ കുറച്ച് അരി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ മഞ്ഞൾപ്പൊടി കുറച്ച് പച്ചവെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കളറൊന്നല്ല, മഞ്ഞൾപ്പൊടി തന്നെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി അതിൻ്റെ മീതെ കുറച്ച് ആ നെയ്യിൻ്റെ ഒഴിച്ച് കൊടുക്കുക. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മീതെ കുറച്ചും കൂടി ചോറ് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്തത്. സബോള ഒന്നും വഴറ്റിയെടുത്തില്ല കേട്ടോ, ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഇനി ആ ഹോളുള്ളിടത്തൊക്കെ നമുക്കൊന്ന് അടച്ച് കൊടുക്കാം. അപ്പോൾ ഞാനത് അടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്നത് കേട്ടോ. അപ്പോൾ 20 മിനിറ്റ് ആയപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ അത് തുറന്ന് നോക്കണത്. അപ്പോഴത്തേനും ചോറൊക്കെ ഒന്ന് ഒരുവിധം ചൂടാറിയിട്ടുണ്ടായിരുന്നു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു പാത്രത്തിലിട്ട് ഇളക്കാൻ ബുദ്ധിമുട്ടാണ്, നമുക്ക് വേറെ പാത്രത്തിലേക്കൊക്കെ മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ മാറ്റി കൊടുത്തിട്ടാണ് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലിങ്ങനെ ഫുള്ളായിട്ട് ഇളക്കി എടുക്കാനൊരു ബുദ്ധിമുട്ടായിരുന്നു. നല്ലൊരു റൈസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ആ സാധനം വലിയതായിട്ട് ഇഷ്ടമില്ലാത്ത കാരണം തോന്നുന്നുണ്ട്, പക്ഷേ റൈസ് അടിപൊളിയായിരുന്നു. നമ്മൾ ബിരിയാണി ബീഫ് ബിരിയാണിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് സോയാബീൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ കോഴിമുട്ടൊക്കെ വെച്ചിട്ട് ഇതുപോലെ മുട്ട ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ മക്കൾക്ക് ഇഷ്ടമുള്ളത് എന്താണെങ്കിൽ നമുക്കത് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഇനി വെജിറ്റബിൾ ഇട്ടിട്ട് വെച്ച് കൊടുക്കണോ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. എങ്ങനെയായാലും അവർ ഭക്ഷണം കഴിച്ച് കിട്ടിയാൽ മതി. കഴിക്കാത്ത മക്കളൊക്കെ കഴിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ചിറ്റണ്ടക്കാരെ ബിരിയാണി കഴിച്ചവരൊക്കെ ഒന്ന് കമൻറ്റിൽ ഇട്ടോളട്ടെ. എന്തായാലും കുറച്ച് ആൾക്കാരെങ്കിലും കാണും.
ഇത്താരും കുഞ്ഞുമാരും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ കണ്ടവരൊക്കെ എന്തായാലും കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ, നമ്മുടെ ചിറ്റണ്ടക്കാരെ ബിരിയാണി എങ്ങനെയെന്നുള്ളത്, അതും ബീഫ് ബിരിയാണി. പിന്നെ ലൈലാട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ലൈലാട് കമൻറ്റ് എന്തായാലും വന്നോട്ടാ. അപ്പോൾ ഇതിലേക്ക് കച്ചമ്പറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സർലാസില്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ തൈരുള്ളത് ഞാൻ കൊണ്ടുപോയി ചോറിൽ ഒഴിക്കുകയും ചെയ്തു. ഞാൻ തൈരിന് പകരം സുർക്ക ഒഴിച്ചിട്ടാണ് കച്ചമ്പറ ഉണ്ടാക്കിയെടുത്തത്. പിന്നെ ഇതാ നാരങ്ങാച്ചാർ. നാരങ്ങാച്ചാറില്ലാതെ എന്ത് ബിരിയാണിയല്ലേ, ഏത് ബിരിയാണി ആയാലും അതിൽ നാരങ്ങാച്ചാറുണ്ടെങ്കിൽ ഒരു തൃപ്തിയാണ്. അപ്പോൾ നാരങ്ങാച്ചാർ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പപ്പടം കൂടി ആയാൽ ബിരിയാണി ഉഷാറായില്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓൺ ആക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.